കൽക്കട്ട കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഒഡീഷ സംസ്ഥാനത്തെ വൈറ്റ് പഗോഡ എന്നറിയപ്പെടുന്ന പുരിക്ഷേത്രവും ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്ന കൊണാർക്ക് സൂര്യക്ഷേത്രവും കാണുവാൻ തീരുമാനിച്ചു. കൽക്കട്ടയിലെ ഹൗറ സ്റ്റേഷനിൽ നിന്നും രാവിലെ ആറു മണിക്കുള്ള പുരി എക്സ്പ്രസ് ട്രെയിനിൽ ഞങ്ങൾ കയറി. ട്രെയിൻ വൈകിട്ട് മൂന്ന് മുപ്പതിന് പുരി എത്തി. അവിടെ നിന്ന് ഞങ്ങൾ ഒരു ജീപ്പ് പിടിച്ച് സൂര്യക്ഷേത്രം കാണുവാൻ പുറപ്പെട്ടു. ഒഡീഷയിലെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്നും അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് കൊണാർക്ക് ക്ഷേത്രത്തിലേക്ക്. ഞങ്ങൾ ഏകദേശം നാലരയോടുകൂടി കവാടത്തിലെത്തി. ക്ഷേത്ര കവാടത്തിൽ നിന്നും ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. പതിമൂന്നാം നൂറ്റാണ്ടിൽ നരസിംഹദേവ എന്ന രാജാവാണ് ഇത് പണി കഴിപ്പിച്ചത്. കല്ലിൽ കൊത്തിയ വിവിധ ശില്പങ്ങൾ ഏകദേശം ഇരുന്നൂറടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. കാമമൈഥുന ശില്പങ്ങളുടെ ഒരു പരമ്പര തന്നെ ക്ഷേത്രത്തിലുണ്ട്. കാലാകാലത്തുള്ള പ്രകൃതിയുടെ കാലാവസ്ഥ കൊണ്ട് ശില്പങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പതിനാറാം നൂറ്റാണ്ടുകളിൽ ആക്രമണത്തിലും ശില്പങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ ക്ഷേത്രം പുതുക്കിപ്പണിയുന്നതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യുനെസ്കോ ക്ഷേത്രത്തെ വേൾഡ് ഹെറിറ്റേജിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഹിന്ദു ആരാധകരുടെ പിൽഗ്രിം സെന്ററായി ഈ ക്ഷേത്രം അറിയപ്പെടുന്നു.
രാത്രിയിൽ വൈദ്യുത അലങ്കാരത്തിനാൽ ക്ഷേത്രം വളരെ ഭംഗിയായി നിൽക്കുന്നു.